ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർപ്പൂവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചെമ്പനീർപ്പൂവിൽ വരാനിരിക്കുന്നൊരു ഭാഗത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. നമ്മുടെ മഹിമ ചന്ദ്രയെ കാണാനായിട്ട് അങ്ങനെ വീട്ടിലേക്ക് വരികയാണല്ലോ. വരുന്ന സമയത്ത് പറയുന്നുണ്ട്, തനിക്ക് തൻ്റെ മകളുടെ താലിമാറ്റൽ ചടങ്ങ് അത് നടത്തണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ പറയുന്ന സമയത്ത് ചന്ദ്ര പറയുകയാണ്, ആ ഒരു ചടങ്ങൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിൽ നടത്താറുണ്ടോ മഹിമയെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അതിനിപ്പോൾ എന്താ, ഇപ്പം എന്തോരം ചടങ്ങുകൾ തന്നെ പുതിയതായിട്ട് കല്യാണത്തിന് വന്നിരിക്കുന്നു, അതിലൊരു ഭാഗമായി തന്നെ കരുതിയാൽ മതി. മാത്രമല്ല എൻ്റെ മരുമകനെ ഇതുവരെ എൻ്റെ വീട്ടുകാരോ ബന്ധുക്കളോ ആരും തന്നെ കണ്ടിട്ടില്ല, അവർക്കൊന്ന് ശ്രീകാന്തിനെ പരിചയപ്പെടുത്തുന്നതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാനൊരു ചടങ്ങ് വെച്ചിരിക്കുന്നതെന്നൊക്കെ മഹിമ പറയുമ്പോഴത്തേക്കും ചന്ദ്രയും അത് സമ്മതിക്കുകയാണ് കേട്ടോ. എന്നാൽ മഹിമയുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് ചന്ദ്രയ്ക്ക് അറിയില്ല അല്ലേ. മഹിമ ശരിക്കും വെച്ചിരിക്കുന്നത് വലിയൊരു കെണി തന്നെയാണ്. അതിനുവേണ്ടി തന്നെ മഹിമ ആദ്യം ചെയ്യുന്നത് നമ്മുടെ ചന്ദ്രയെ കണ്ടിട്ട് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ കണ്ടുവല്ലോ, സച്ചി വരരുതെന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മഹിമയുടെ ഒരു ചൂണ്ടക്കൊളുത്താണ്. കാരണം നമ്മുടെ ചന്ദ്രയോടായിട്ട് ഇങ്ങനെ ഒരു ആവശ്യം പറയുകയാണ്, ചന്ദ്ര തീർച്ചയായിട്ടും വീട്ടിലെല്ലാവരോടും ഈ ഒരു കാര്യം പറയും, അത് വലിയൊരു പ്രശ്നമാകും. അതായത് നമ്മുടെ മഹിമയുടെ ഉദ്ദേശം എന്ന് ഇത്ര മാത്രമേ ഉള്ളൂ, സച്ചി ഈ ഒരു ചടങ്ങിൽ പങ്കെടുപ്പിക്കണം, എന്തെങ്കിലും കാരണം സച്ചി ഒഴിഞ്ഞു മാറാതിരിക്കാനായിട്ട് രവിയുടെ രേവതിയുടെ നിർബന്ധപ്രകാരം തന്നെ സച്ചി വരണം. സച്ചി ആ ഒരു ഗുണ്ടകളെ തല്ലുന്ന സമയത്ത് ചടങ്ങ് അലങ്കോലമാവുക മാത്രമല്ല, പക്ഷെ എന്നേക്കുമായിട്ട് സച്ചി നിൽക്കുന്നൊരു വീട്ടിലേക്ക് പോകില്ല എന്നുള്ളൊരു വാശി ഉണ്ടാകണം എന്നൊക്കെ കരുതിക്കൊണ്ടാണ് മഹിമ ഇങ്ങനെ ഒരു കെണി വെക്കുന്നത്. എന്നാൽ ഈ ഒരു ചടങ്ങിന് വരുന്ന സച്ചിയോടായിട്ട് രേവതി ആദ്യമേ തന്നെ മുൻകൂറായിട്ട് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് സച്ചിയേട്ടൻ അവിടെ ചെന്നതിന് ശേഷം എന്ത് കണ്ടാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തിരിച്ച് പ്രതികരിക്കാൻ നിൽക്കരുതെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ രേവതിയോട് പറഞ്ഞ പ്രകാരം തന്നെ സച്ചി വാക്ക് പാലിക്കുകയാണ്. അതായത് ആ ചടങ്ങിന് ചെല്ലുന്ന സമയത്ത് സച്ചിയുടെ കാലിൽ മനഃപൂർവ്വം തന്നെ മഹിമ പറഞ്ഞു വിട്ട ആൾക്കാർ വന്ന് ചവിട്ടി മേടിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് സച്ചി തിരിച്ച് ദേഷ്യപ്പെടാതെ തന്നെ അവരോട് മാറി നിൽക്കാനായിട്ട് പറയേണ്ടത്. ഇത് കൂടാതെ സച്ചി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന, ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് എടാ നീ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ പുറത്തേക്ക് ആഞ്ഞടിക്കാൻ കേട്ടോ. സച്ചിക്ക് നല്ല രീതിയിൽ തന്നെ വേദന എടുക്കുന്നുണ്ട്. എന്നാൽ സച്ചി പറയുന്നുണ്ട്, ബ്രോ ഇങ്ങനെയൊന്നും തല്ലരുത്, ഇതിപ്പോൾ എനിക്ക് ശരിക്കും വേദനിച്ചു, ആളെ തിരിച്ചറിഞ്ഞിട്ട് വേണം ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ടെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ സച്ചി അദ്ദേഹത്തോടെ പറയുന്നുണ്ട് കേട്ടോ. അവസാനം നമ്മുടെ സച്ചിയുടെ കാലും പോയി പുറവും പോയി എല്ലായിടത്തൊക്കെ തിരുമ്മി പിടിച്ചോണ്ട് വരുന്ന കാണുമ്പോഴത്തേക്കും രേവതിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. രേവതി സച്ചിനെ ഉപദ്രവിച്ചവരോടായിട്ട് ചോദിക്കാൻ ചെല്ലുന്ന സമയത്ത് സച്ചി രേവതിയെ പിടിച്ചു നിർത്തുന്നുണ്ട്. എന്തായാലും നമ്മളായിട്ട് ഈ ഒരു ചടങ്ങ് അലങ്കോലമാക്കാൻ പാടില്ല രേവതി, ഇത് നമ്മുടെ അച്ഛൻ്റെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയിട്ടാണ് ചടങ്ങ് അലങ്കോലമാകാൻ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം എന്നൊക്കെ ഇങ്ങനെ രേവതിയായിട്ട് സച്ചി പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മഹിമയുടെയും മധുസൂദനും പ്ലാനിങ് എല്ലാം തന്നെ സച്ചിയുടെ ഈ ഒരു പെരുമാറ്റത്തിൽ നിന്ന് തകരുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്നൊക്കെ അവരിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് മധുസൂദൻ്റെ കയ്യിൽ തന്നെ നമ്മുടെ രേവതിയായിട്ട് ഇരയിച്ചു കൊടുക്കുന്നത്. അത് മറ്റൊന്നുമല്ല, രേവതി റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് വർഷ കഴുത്തിലിട്ടിരുന്ന പൂമാല കട്ടിലേക്ക് കിടപ്പുണ്ടാവും. ആ ഒരു മാല എടുത്ത് മാറ്റാൻ തുടങ്ങുമ്പോഴത്തേക്കും അതിനകത്ത് വർഷയുടെ നെക്ലേസ് ഉടക്കി കിടക്കുമായിരിക്കും കേട്ടോ. രേവതി തന്നെ വേഗം തന്നെ ആ ഒരു നെക്ലേസ് ഊരി എടുത്തിട്ട് വർഷയ്ക്ക് കൊടുക്കാൻ പോകുന്ന സമയത്ത് മധുസൂദൻ അങ്ങോട്ടേക്ക് വന്നിട്ട് രേവതി മനഃപൂർവ്വം വർഷയുടെ ആഭരണം മോഷ്ടിക്കുമായിരുന്നു എന്ന രീതിക്ക്, അതായത് രേവതി കള്ളിയാക്കിക്കൊണ്ട് തന്നെ മധുസൂദനെ സംസാരിക്കുകയാണ്. ഈ ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മഹിമ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നീ ഇത്ര ദാരിദ്ര്യം പിടിച്ച കുടുംബത്തിൽ നിന്ന് വന്നതാണെങ്കിലും സ്വർണം മോഷ്ടിക്കുമെന്ന് വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിനെ രേവതിയുടെ കുടുംബക്കാരെ ഒക്കെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രേവതിക്ക് ആകെ സങ്കടം വരുന്നുണ്ട്. രേവതി അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യുകയാണ്. അവിടെ നേരെ ചെല്ലുന്നത് സച്ചിയുടെ അടുത്തേക്ക്. സച്ചി രേവതി കരഞ്ഞുകൊണ്ട് വരുന്ന സമയത്ത് കാര്യങ്ങളൊക്കെ തിരക്കുമ്പോഴത്തേക്ക് അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ രേവതി തുറന്നു പറയുന്നുണ്ടെങ്കിലും മധുസൂദൻ അതൊന്നും തന്നെ ഉൾക്കൊള്ളാൻ തയ്യാറാണ്. മധുസൂദൻ രേവതിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുക മാത്രമല്ല, രേവതിയുടെ അമ്മയും അച്ഛനും എല്ലാം തന്നെ മോഷ്ടിച്ചാണ് ജീവിച്ചിരുന്നത്. അത് മാത്രമല്ല രേവതി മോഷ്ടിച്ചുകൊണ്ട് വരുന്ന തുകയ്ക്കാണ് സച്ചി വെള്ളം അടിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ എല്ലാവരും മുന്നിൽ വെച്ച് പറയുമ്പോഴത്തേക്കും സച്ചി എത്രയും നേരം പിടിച്ചു വെച്ചിരുന്ന ദേഷ്യങ്ങളെല്ലാം തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. നല്ലത് തന്നെ നമ്മുടെ സച്ചി മധുസൂദനക്കായിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ട് വർഷയും ശ്രീകാന്തും അങ്ങോട്ടേക്ക് വരികയും ഇരുവരുടെ ഇടയ്ക്ക് ഒരു ചെറിയ തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഈ ഒരു ചടങ്ങിലൂടെ നമ്മുടെ മഹിമ ഉദ്ദേശിച്ച പോലെ വന്നില്ല എന്നാണെങ്കിലും മഹിമയുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുക തന്നെ ചെയ്യാണ്ട്, അതായത് രണ്ട് തല്ല് മധുസൂദനക്കായിട്ട് കിട്ടിയാലും എന്താ തൻ്റെ മോളും മരുമകനും വീട്ടിൽ തന്നെ നിന്നല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് മഹിമയുള്ളത്. ഈ ഒരു ചടങ്ങിൻ്റെ അവസാനം സംഭവിക്കാൻ പോകുന്ന ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ സച്ചി എത്രത്തോളം ദേഷ്യങ്ങൾ പിടിച്ചടക്കി വെക്കുന്നുണ്ടെങ്കിലും രേവതിയെ കുറ്റം പറയുന്ന സമയത്ത് സച്ചി പ്രതികരിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു ചടങ്ങിൻ്റെ അവസാനമായിട്ട് വർഷയും ശ്രീകാന്തിൻ്റെയും ലൈഫിലായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമ്മളിനി അടുത്ത ആഴ്ച കാത്തിരിക്കുന്ന ഭാഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.